അതെ അതെ ചേട്ടാ, ഭയങ്കര അഹങ്കാരി അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നുന്നുണ്ടോ അങ്ങനെ ഞാൻ കണ്ടിട്ട്?
ഇല്ല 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 ഇല്ല, ആ ആറ്റിറ്റ്യൂഡിന്റെ ആയിരിക്കും.
ഞാൻ അഹങ്കാരിയല്ലേ? അതെ, ഞാൻ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ രതീഷേട്ടനും പറഞ്ഞിരുന്നല്ലോ കുറച്ച് നാള്.
അതെ അതെ അതെ
അഹങ്കാരി ഒന്നുമല്ല ചേട്ടാ, ഞാനൊരു പാവക്കുട്ടിയാ.
പിന്നെ മറ്റേ
നിങ്ങൾ വഴിയിൽ അറിയാം, എന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ വഴിയിൽ അറിയുന്നതൊക്കെ.
അതെ അതെ.
പണപ്പെട്ടിയുടെ കാര്യം എന്തെങ്കിലും തീരുമാനമായോ?
പണപ്പെട്ടി ഞാൻ പറഞ്ഞിട്ട് സായി ചേട്ടാ വിളിച്ചു വരുത്തി തന്നെ കാര്യം.
കുഴപ്പമില്ല, കുഴപ്പമില്ല. യൂട്യൂബ് ഒരുപാട് കമന്റ്സ് ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ടോ?
വിളിച്ചു വരുത്തും, നിങ്ങളത് കേട്ടിട്ട് ഇവിടുന്ന് പോയാ മതി.
ചാനലിന്റെ നെയിം എന്താണ്? ചാനലിന്റെ നെയിം
നന്ദന സി ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, ഞങ്ങളൊരു പൊളി പൊളിക്കണം.
അല്ല, പ്രൊമോഷൻ കൊടുക്കാൻ.
അതെ, നന്ദന സി എന്നാണ് ചാനൽ എല്ലാവരും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്, അവിടെ ചോദിച്ചത്.
അതെ, ഇഷ്ടംപോലെ നല്ലൊരു
ജാസ്മിനെ കുറിച്ച് തന്നെ അഭിപ്രായം? ജാസ്മിൻ ജാസ്മിനെ കുറിച്ച്
ജാസ്മിൻ ചേച്ചി ഞാൻ ഇവിടുന്ന് കയറി പോകുമ്പോ വിചാരിച്ചിരുന്ന ആള് ഭയങ്കരമായിട്ട് എന്താ, എക്സ്ക്യൂസ് മീ സായി ചേട്ടാ,
പറ.
ആൾക്ക് ചേച്ചിയമ്മ ചേച്ചി വന്നുകൊണ്ട് കളിയാക്കണം എപ്പോഴും അവിടെ
ഓക്കെ.
നല്ല പ്രായമുണ്ടോ?
ചേച്ചിയമ്മ. ഏഹ് ഇല്ലില്ല, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാവും തോന്നുന്നു, അറിയില്ല.
നല്ല പ്രായമുണ്ട് ജാസ്മിന്.
ജാസ്മിൻ ഒരു നല്ല പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
ആള് ഗബ്രിച്ചേട്ടനുള്ള സമയത്ത് ആള് ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ ആള് മാക്സിമം ആള് ആളായി നിൽക്കാനൊക്കെ ശ്രമിച്ചു.
ഓക്കെ.
പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഒരു ആൾക്കൊരു കൈത്താങ്ങായിട്ട് ആൾക്കാർ കൂടെ വേണം എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ആള് പോയപ്പോ, ഗബ്രിച്ചേട്ടൻ പോയപ്പോ.
ഒരു ഫേക്ക് ഫേക്ക് ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ടോ ജാസ്മിനെ ആദ്യം മുതൽ എടുത്തു നോക്കുവാണെങ്കിൽ?
ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടാവും. നമ്മൾ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ പിന്നെ നോർമലി ആളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അതൊന്നും കുഴപ്പമില്ല. ചില സമയത്ത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കല്ല് വഞ്ചിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്.
അതുപോലെ നന്ദന ആര് വിന്നറാവണമെന്ന് വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു പ്രഡിക്ഷൻ പറയാൻ പറ്റുമോ?
എനിക്ക് ആര് വിന്നറായാലും എല്ലാരും നല്ല ഒരു, ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യോഗ്യതയുള്ളവർ അടിക്കട്ടെ, വിന്ന കപ്പടിക്കട്ടെ.
ഓക്കെ.
അതിലിപ്പോ നമ്മളിപ്പോ ജിന്റോ ചേട്ടൻ ഇത്ര ഫാൻസ് ഉണ്ട്, ജാസ്മിൻ ചേച്ചിക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാനൊന്നും പറ്റില്ല, ഒറ്റയടിക്കാവും. ഇപ്പൊ ജിന്റോ ചേട്ടൻ പുറത്ത് ഈ ഒരാഴ്ച തന്നെ പുറത്ത് പോയി കണ്ടില്ലേ, അപ്പൊ ഞാൻ ആർക്കാ കപ്പടിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പ്രണയം എല്ലാവരും ഫ്രണ്ട്സ് ആണ്.
വന്നപ്പോ ഉം, ഉം, അതെ.
പുറത്തിപ്പോ അങ്ങനെ ഒരു പ്രണയത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണല്ലോ ഒരു കോംബോ ആയിട്ടാണല്ലോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് ബിഗ് ബോസ് തന്നെ അങ്ങനെ വരുത്തി തീർക്കാൻ ഒരു കോംബോ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ വെളി വന്ന വീഡിയോ കണ്ടപ്പോ?
ബോസ് അങ്ങനെ വിചാരിക്കില്ലല്ലോ, അവര് വിചാരിക്കണല്ലോ. ബിഗ് ബോസിന്റെ മുകളിൽ നിന്ന് അങ്ങനെ ആർക്കും ഇത് കൊടുത്തിട്ടൊന്നും ഉണ്ടാവില്ല. അവര് വിചാരിച്ചാലല്ല ഒരു ഇങ്ങനെ പോവുള്ളൂ.
അതെ.
നമുക്ക്
ഈ കോംബോ ഉള്ളതുകൊണ്ടാണോ ശ്രീതു ഇത്ര നാളവിടെ പിടിച്ചു നിന്നെന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു കോംബോ വർക്കൗട്ടോ?
കോംബോ ആയിരിക്കില്ല, ചിലപ്പോ ആൾക്ക് ഫാൻസ് ഉണ്ടാവും.
അതെ.
തമിഴ്നാട് ഫാൻസും കേരളത്തിലെ ഫാൻസും ഒക്കെ കൂടി സപ്പോർട്ട് ചെയ്ത കാരണമല്ലേ എത്തിണ്ടാവുള്ളൂ.
അതെ അതെ.
ഇല്ല, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സായിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സിജോ വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, ഒരിക്കലും വരില്ല. ടോപ്പ് ഫൈവ് ഞാൻ വിചാരിച്ചു. എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ പറയും ടോപ്പ് ഫൈവ് ഉണ്ടെങ്കിൽ സിജോ ചേട്ടന്റെ പേര് ഉറപ്പായിട്ട് ഞാൻ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇറങ്ങിയപ്പോ ഞാൻ അപ്പോഴും വിചാരിച്ചു ഓരോരുത്തർ ഇൻസ്റ്റയിൽ ഇടുമ്പോ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, ആളെ ഏഷ്യാനെറ്റിലൂടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോ ഔട്ടായി എന്ന് പറഞ്ഞപ്പോ സങ്കടമായി. ശ്രീതിച്ച് കളിക്കും, പക്ഷെ ആൾക്ക് എന്താ പറയാ ഒരു സേഫ് ഗെയിം ആയിട്ട് കളിക്കുന്ന ഒരു പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശ്രീ ആ
പക്ഷെ ആള് ഗെയിമിലും കാര്യങ്ങളൊക്കെ ആളുടെ കഴിവുകൾ എടുക്കാറൊക്കെ ഉണ്ട്.
അതെ.
എന്തായാലും
ജിന്റോ ചേട്ടന് ഇത്ര ഫാൻസ് വരാൻ കാരണം എന്തായിരിക്കും?
ആളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാവൂല്ലോ, അതുകൊണ്ടാവുള്ള ഫാൻസ്.
ഈ അല്ല, എന്തുകൊണ്ടായിരിക്കും ഫാൻസ് ഉണ്ടാവാന്ന് ചിന്തിച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ അനലൈസ് ചെയ്യാലോ ഓരോരുത്തർക്കും.
ആള് കോമഡിക്ക് അനുസരിച്ച് കോമഡിയും ചെയ്യും, തല്ലുകൂടുന്ന സമയത്ത് തല്ലുകൂടും ചെയ്യും, ഡാൻസ് കളിക്കുന്ന സമയത്ത് ഡാൻസും കളിക്കും.
ഇതൊക്കെ ഒരു ഫേക്കിന് വേണ്ടി കാണിക്കുന്നതാണെന്നുള്ളൊരു തോന്നുന്നുണ്ടാവില്ലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ല.
ഈ പല സീസണിലും കാണാറുണ്ട് ഈ ഒറ്റപ്പെടുത്തുന്നവര് ഭയങ്കര സ്റ്റാറായിട്ട് മാറുന്നത്. ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടാവോ?
അതിന് ജിന്റോ ചേട്ടൻ അവിടെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഓക്കെ. അല്ല, കൂടുതലും ഗെയിംസിലൊക്കെ ഗെയിംസിലൊക്കെ ആണെങ്കിലും കുറേയൊക്കെ പഴിചാരി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ.
ഒരിക്കലും ഇല്ല, പഴിചാരനല്ല. ആള് ആളുടെ ഭാഗത്ത് തെറ്റ് നമ്മളത് ചൂണ്ടിക്കാണിച്ച് അത് പറയുന്നു മാത്രമേ ഉള്ളൂ. പഴിചാരനല്ലല്ലോ ആള്. അത് ഇങ്ങനെ ചെയ്യേണ്ട ജിന്റോ ചേട്ടാ, ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആളത് പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പഴി ഒറ്റപ്പെടുത്തേണ്ട ഒരു ഇതൊന്നുമില്ല.
ഓക്കെ. ഈ നന്ദന നേ- നേരത്തെയുള്ള സീസണൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടു.
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏതാ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്? ഈ സീസണോ ഈ സീസണാണോ അതോ മുമ്പുള്ള സീസണുകളിൽ ഏതെങ്കിലും ആണോ?
സീസൺ ഈ സീസൺ ആണോ എന്നാ? എനിക്ക് ഞാനുള്ള സീസൺ അല്ലേ ഇഷ്ടപ്പെടുള്ളൂ.
ആ, അതെ. അല്ല, എങ്കിലും കമ്പയർ ചെയ്യുമ്പോഴത്തേന് അതിനേക്കാൾ ഈ സീസണാണ് ഇഷ്ടമായിട്ട് തോന്നുന്നു.
എനിക്ക് ഈ സീസൺ ഇഷ്ടം. ഞാൻ പറയുന്നു. കഴിഞ്ഞ സീസൺ എനിക്ക് ഇഷ്ടമായിരുന്നു.
അത്
പിന്നെ ഫസ്റ്റ് സീസണിലെ സാബു ചേട്ടനും ഒക്കെ.
ജിന്റോ റിയൽ ആയിട്ടാണ് കളിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് ഒറിജിനൽ ജിന്റോ തന്നെയാണ് പ്ലേ ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ജിന്റോ ചേട്ടൻ ഒറിജിനൽ ചില സമയത്ത് ഒറിജിനൽ ആവും, ചില സമയത്ത് വേറെ സ്റ്റാൻഡ് എന്ന് പറയില്ലേ, ആ അവസ്ഥയാവാറുണ്ട്. പക്ഷെ ആള്.